അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2961. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തെറ്റ് ചെയ്തവരുടെ കച്ചിത്തുരുമ്പ് അഥവാ തെറ്റ് ചെയ്തവർക്ക് ഉള്ളൊരു വലിയ പ്രതീക്ഷ. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ നഫ്സ് ഏതൊരു റബ്ബിൻ്റെ ഖുദ്റത്തിലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം, അഥവാ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലൗലം തുദ്നിബു, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളാരും ഒരു ദോഷവും ചെയ്യുന്നില്ല, ഒരു തെറ്റും ചെയ്യുന്നില്ല എങ്കിൽ ലദഹബല്ലാഹു ബിക്കും, അള്ളാഹു താല നിങ്ങളെ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകും. ഈ ഉമ്മത്തിനെ, ഈ വിഭാഗത്തെ, ജനങ്ങളെ അള്ളാഹു താല ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകും, ഇല്ലാതെയാക്കും. എന്നിട്ട് വലജാഅ ബിഖൗമിൻ യുദ്നിബൂന, തെറ്റ് ചെയ്യുന്ന ഒരു ഖൗമിനെ അള്ളാഹു താല ഇവിടെ കൊണ്ടുവരും. തെറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഫയസ്തഗ്ഫിറൂന അല്ലാഹ, എന്നിട്ട് അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും. ഫയഗ്ഫിറു ലഹും, അങ്ങനെ അള്ളാഹു താല അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. അത്തരത്തിലൊരു വിഭാഗത്തെ അള്ളാഹ് കൊണ്ടുവരും. തെറ്റ് ചെയ്ത് പടച്ചവനോട് പൊറുക്കലിനെ തേടി അള്ളാഹു താല അവർക്ക് പുറത്തു കൊടുക്കുന്നു. ഇങ്ങനെ ഒരു വിഭാഗത്തെ കൊണ്ടുവരും. കാരണം അള്ളാഹു താലാക്ക് പുറത്തു കൊടുക്കുക എന്നുള്ളത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക എന്നുള്ളതും വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതൊന്നും ഇവരിൽ നിന്നില്ലെങ്കിൽ, നിങ്ങളിൽ നിന്നില്ലെങ്കിൽ നിങ്ങളെ മാറ്റി അള്ളാഹു താല വേറെ ടീമിനെ കൊണ്ടുവരും. ഇത് തെറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കലല്ല, മറിച്ച് തെറ്റ് ചെയ്താലുള്ള ഇസ്തിഗ്ഫാർ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. തെറ്റ് മനുഷ്യ സഹജമായിട്ട് നമ്മിൽ നിന്ന് സംഭവിച്ചു പോകും, അതിൽ സംശയമില്ല. നമ്മളൊന്നും അമ്പിയാക്കളല്ലല്ലോ, മഅസൂമീങ്ങളല്ല, തെറ്റുകൾ സംഭവിക്കാം. എന്നാൽ തെറ്റ് സംഭവിച്ചിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാതിരിക്കുമ്പോൾ, പാപമോചനം തേടാതിരിക്കുമ്പോൾ, അള്ളാഹുവിനോട് തൗബ ചെയ്യാതിരിക്കുമ്പോൾ അതാണ് വലിയ തെറ്റ്. അപ്പം പിന്നെ അള്ളാഹു താലാക്ക് നമ്മോട് വെറുപ്പായിരിക്കും, ഇഷ്ടപ്പെടില്ല. കാരണം നമ്മളെ മാറ്റി വേറെ ടീമിനെ കൊണ്ടുവരുന്നുണ്ട്. തെറ്റ് സംഭവിച്ചു പോയാൽ, തെറ്റ് ചെയ്യണമെന്നല്ല, തെറ്റ് സംഭവിച്ചു പോയാൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, അത് വലിയ മഹത്വമാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണമാണ്.
പാപമോചനം തേടുക എന്ന്. അള്ളാഹു നമ്മുടെ ദോഷം പുറത്തുവരും ചെയ്യും, നമുക്കുന്നത ദറജ ലഭിക്കുകയും ചെയ്യും, അള്ളാഹുവിന് ഇഷ്ടപ്പെടുകയും ചെയ്യും. അള്ളാഹു തആല അത്തരത്തിൽ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തെറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും ഈ വാചകമാണ്, അള്ളാഹുവിനൊരു വലിയ ഇഷ്ടമുള്ള പാപമോചനം എന്നത്. അള്ളാഹു തആല നമ്മയൊക്കെയും എല്ലാ ദോഷങ്ങളും പുറത്തു നിന്ന് സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.